ഇന്നത്തെ നമ്മുടെ വീഡിയോ, നമ്മൾ ഈ വീടുകളിലൊക്കെ ചില ഈ കറയൊക്കെ പറ്റി പിടിച്ചിരിക്കുക, അതുപോലെ ഈ പശയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇളകി മാറാനും, അതുപോലെ പശയൊക്കെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇന്ന് നമുക്ക് ഈ കറയും പശയൊക്കെ നീക്കം ചെയ്യാനൊക്കെ ആയിട്ടുള്ളൊരു ട്രിക്കുമായിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് കാണാതെ എങ്ങനെ ചെയ്യണേന്ന് കാണാം കേട്ടോ. ഒരു സാധനം മാത്രം ഉപയോഗിച്ചാൽ മതി, നമുക്കിത് നന്നായിട്ട് കറയും അതുപോലെ ചെളിയൊക്കെ കളയാനും അതുപോലെ പശയൊക്കെ ഇങ്ങനെ ഒട്ടി എന്തെങ്കിലും സ്റ്റിക്കറൊക്കെ പൊളിച്ച് കഴിഞ്ഞാൽ ആ സ്റ്റിക്കറിൽ നിന്നുള്ള പശയൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ, അതൊക്കെ മാറ്റിക്കളയാനൊക്കെ ആയിട്ട് ഈ ഒരു സംഭവം മാത്രം ഉപയോഗിച്ചാൽ മതി. ആ ഒരു വീഡിയോയിലോട്ട് പോകാം.
ഇത് ഞാൻ 6 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഒരു തയ്യൽ മെഷീനാണ് സിംഗറിൻ്റെ. അപ്പം ഇതിൻ്റെ ഇവിടെയായിട്ട് എന്തോ കറയും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ അതിന് കുറച്ച് നല്ല കട്ടിയായിട്ടുള്ള ഓയിൽ തേച്ച് നോക്കി, അതുപോലെ വേറെ കുറേ സാധനങ്ങളെല്ലാം തൂത്ത് നോക്കി, പിന്നെ സാനിറ്റൈസറൊക്കെ നോക്കി, എന്നിട്ടും ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് ഇളകി പോകുന്നൊന്നുമില്ലായിരുന്നു, ഒട്ടും മാറ്റമൊന്നും വന്നില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞിരുന്ന ആ ഒരു സാധനം അത് ഉപയോഗിച്ചപ്പോഴാണ് എനിക്കിതിൽ നിന്ന് ആ കറയൊക്കെ മാറ്റിക്കളയാനായിട്ട് പറ്റിയത്. അപ്പം ഞാൻ ഇതിപ്പോൾ അതുപോലെ തന്നെയുള്ളൊരു കറയാണ് അതിൻ്റെ തൊട്ട് താഴെയുള്ളത്. ഇതാണ് സംഭവം. ഇത് നമ്മുടെ പെർഫ്യൂമാണ്. ഇത് ലോങ് ലാസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പെർഫ്യൂമാണ്, ഒരു സാധാരണ പെർഫ്യൂം. ഇത് ഏകദേശം തീർന്നതാണ്. അപ്പം അതിൻ്റെ അടിയിലൊരു കുറച്ചുണ്ട്. അപ്പം ഞാൻ അത് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് ഉരച്ച് നോക്കി. അതിൻ്റെ മുകളിലുണ്ടായിരുന്നതാണ് ഞാൻ ഇങ്ങനെ നോക്കിയത്. അപ്പം നന്നായിട്ടത് പോയി. അപ്പം ഇത് ഞാൻ ഓയിലൊന്നും തേക്കുകയൊന്നും ചെയ്യാത്ത ആയിട്ടുള്ളൊരു കറയാണ്. കറയും എന്തോ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നൊക്കെയുണ്ട്. ഇങ്ങനത്തെ കുറേ ഉണ്ടായിരുന്നു എൻ്റെ ഈ തയ്യൽ മെഷീനിൽ നിറച്ചുണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ഇത് ചെയ്തപ്പോഴാണ് അത് മാറിയത്. വേറെ കുറേ ഇത് കൂട്ടൊക്കെ നോക്കിയിട്ടൊന്നും പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഉരച്ച് നോക്കുക. വേറെ ഇതിൽ ഞാൻ ഓയിലും ഒന്നും തേച്ചിട്ടില്ല, ഇത് മാത്രമാണ് സ്പ്രേ ചെയ്ത് കൊടുത്തത്. ഇത് മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. ഇതിപ്പോൾ ലൈവായിട്ട് നിങ്ങൾ കാണുവാണ്, നിങ്ങൾ കണ്ടു നോക്കുക. അപ്പം ഇതുണ്ടോ, ജസ്റ്റ് അപ്പം തന്നെ ഒന്ന് സ്പ്രേ ചെയ്തൊന്ന് ഉരച്ച് നോക്കി. നേരെ നല്ല നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ട്. ഉണ്ടോ, നല്ലതായിട്ട് പോയി. ഞാൻ കുറേ ഓയിലൊക്കെ അതിൻ്റെ മുകളിലുണ്ടായിരുന്ന കറകളിലൊക്കെ ആണെങ്കിൽ കുറേ ഓയിലുകളും എല്ലാം ഇട്ട് നോക്കി, എന്നിട്ടൊന്നും പറ്റിയില്ല. പക്ഷേ ഈ ഒരു പെർഫ്യൂം വെച്ചിട്ട് നോക്കിയപ്പോൾ മാത്രം ഒരു കുഴപ്പമില്ല, വേഗം പോവുകയും ചെയ്ത് ആ തയ്യൽ മെഷീൻ്റെ ആ ഒരു പുതുമ വെള്ള കളർ എനിക്ക് വീണ്ടും എടുക്കാൻ പറ്റി. നല്ല ഇതായിട്ടുണ്ട്, നല്ല ക്ലീനായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഈ സ്റ്റിക്കറൊക്കെ പൊളിക്കാൻ ഈ ഒരു രീതി തന്നെ ഉപയോഗിച്ചാൽ മതി.